വാ വായോ, മരുന്ന് പറ്റാ. വാ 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 വായോ, ഇവിടെ കയറി ഇരിക്ക്, അവിടെ കയറി കിടക്ക്. ദേ ഇവിടെ വരാൻ വാ, മരുന്ന് പറ്റിയിട്ട് പോവാം വാ. ആ ബൂണിയല്ല ബൂണിയല്ല ബ്രൂണി ബ്രൂണി കുട്ടിയല്ല. ആയി ആയി വായോ, വാ വാ വാ, ഇട്ടിട്ട് പോന്ന് വാ. അവിടെ കിടക്ക്, ഇവിടെ കിടക്ക്, ഇവിടെ കിടക്ക്, ഇവിടെ കിടക്ക്, കിടക്ക് കിടക്ക്. മരുന്ന് പറ്റട്ടെ, മരുന്ന് പറ്റട്ടെ. നിങ്ങൾ വാ വാ. അടി ചെരുപ്പെടുത്തോണ്ട് പോയി അടി. ആ വാ, മരുന്ന് പറ്റണം പറ്റണം പറ്റണം, എന്തായാലും പറ്റണം. ചെരുപ്പെടുത്തോണ്ട് പോയി ചേട്ടൻ്റെ അടി കിട്ടും, അത് കടിച്ച് പൊളിച്ചേ കിട്ടും നിനക്ക്. ഇങ്ങോട്ട് പോന്നാ, ഇവിടെ പോന്നാ അടി. എവിടെ വടി, എവിടെ വടി, വടി എവിടെയാ, എവിടെ വടി? അവിടെ ഇട്, അവിടെ ഇട്. ബ്രൂണി നല്ല കുട്ടിയാ, നല്ല സുന്ദരി മോളാ, ഞങ്ങളെ കുഞ്ഞു മോളാ. അവിടെ ഇട്ടെ, അവിടെ ഇട്, അവിടെ ഇട്. ഇപ്പൊ പൊട്ടും, തൊടയുമ്പോ പടി വീഴും, ഇപ്പൊ വീഴും അടി, ഇപ്പൊ വീഴും. വേണാ പൊട്ടിക്കണാ? താ. ആ സുന്ദരി മോളാ ബ്രൂണി. വാ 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 വാ, മരുന്ന് പറ്റിയിട്ട് പോവാ. ഇവിടെ കയറി കിടക്ക്. അങ്ങനെ ഇരിക്കി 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 ബ്രൂണി ഇരിക്കി, സെറ്റ്. ആ ഇനി കിടക്ക് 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 കിടക്ക്, ഇവിടെ കിടന്നേ കിടക്ക്. ഡൗൺ ഡൗൺ ബ്രൂണി ഡൗൺ. എവിടെ ഡൗൺ? മരുന്നാണ്. ആയ് നല്ല മരുന്നാ. വാലെവിടെയാ ബ്രൂണിയുടെ? വാലെവിടെ, വാലെവിടെ ബ്രൂണിയുടെ? എന്ത് പറ്റിയ കുഴപ്പാ? ഗുളിയൊന്നല്ലല്ല. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് നീ കാല് വാല് കൊണ്ടുവാ. ഹായ് കടിച്ചിട്ട് കടിച്ചിട്ടുണ്ടേ, കടിച്ചിട്ടുണ്ടേ അടി കിട്ടും. ആ കുത്തു ഞാൻ മോന്തം.
കഴിഞ്ഞു, ഇത്രയുള്ളോ? കണ്ടാ? ഇങ്ങോട്ട് പോയോ? വാ. ഇവിടെ.